ഹലോ ഫ്രണ്ട്സ്, നമസ്കാരം. ഉമ്മു വ്ലോഗിലേക്ക് എല്ലാവർക്കും സ്വാഗതം. എന്താണ് എല്ലാവരുടെ വിശേഷം? സുഖമല്ലേ എല്ലാവർക്കും? അപ്പോൾ നമുക്കിന്നേ വറ്റമീൻ മുറിച്ച് വൃത്തിയാക്കിയതിന് ശേഷം മീൻ കറി ഉണ്ടാക്കാം, മീൻ പൊരിച്ചും ചെയ്യാട്ടോ. അപ്പോൾ ഇന്നിവിടെ വീട്ടിൽ ഞങ്ങൾക്ക് വറ്റമീനാണ് കിട്ടിയത്. അപ്പോൾ അത് ഞാൻ വെള്ളത്തിലിട്ട് വെച്ചിട്ടുണ്ട്. ഇനി നമുക്കതൊന്ന് മുറിച്ചെടുക്കാം. അപ്പോൾ മീനിൻ്റെ സൈഡിലുള്ള ആ ചിറകുകളൊക്കെ ഇതേപോലെ മുറിച്ച് കളയുന്നുണ്ട്. അപ്പോൾ ഈ സൈഡ് മുറിക്കുമ്പോഴേ ഇവിടെ ഒരു വലിയ മുള്ളുണ്ട് കേട്ടോ. അത് ഇതേപോലെ ഒന്ന് ചെത്തിയിട്ട് ഇങ്ങോട്ട് വലിച്ചെടുത്താൽ ആ മുള്ളിങ്ങോട്ട് പോരും. അപ്പോൾ ഇതേപോലെ എല്ലാ ഭാഗവും ചിറകുകളൊക്കെ മുറിച്ച് കളയുക. എന്നിട്ട് ആ വാലിൻ്റെ അവിടെ നിന്ന് ഒരു കട്ടിയുള്ളൊരു ഭാഗമുണ്ട്, അതിങ്ങനെ കത്തി വെച്ചിട്ട് മുറിച്ച് കൊടുത്താൽ മതി കേട്ടോ. ഇതേപോലെ. അപ്പം ഞാൻ രണ്ട് ഭാഗത്തെയും ആ കട്ടിയുള്ള ഭാഗം ഇതേപോലെ കത്തി വെച്ച് മുറിച്ചെടുക്കുന്നുണ്ട്. ഇനി അതിൻ്റെ ചെകിള വലിച്ച് കളയുക. പിന്നെ പൂവ് വലിച്ചെടുക്കുക. അതിൻ്റെ ഉള്ളിലുള്ള വേസ്റ്റൊക്കെ എടുത്ത് കളയണം കേട്ടോ. പിന്നെ വാലും മുറിച്ച് കളയണം. അപ്പോൾ ഇത്രേ ഉള്ളൂ കേട്ടോ നമ്മുടെ വറ്റമീൻ മുറിക്കാനായിട്ട്. പെട്ടെന്ന് തന്നെ ചെയ്തില്ലേ? അപ്പോൾ ഒരെണ്ണം കൂടി മുറിച്ച് കാണിച്ചു തരാം കേട്ടോ. അപ്പോൾ ആ ചിറകുകളൊക്കെ നമ്മളിങ്ങനെ മുറിച്ച് കളയുന്നുണ്ട്. അപ്പോൾ ഈ ചിറക് മുറിക്കുമ്പോൾ ഇവിടെ വരുമ്പോൾ ഒന്നിങ്ങനെ താത്തി ചെത്തി കൊടുക്കണം. ഇപ്പുറത്തൊന്ന് ചെത്തിയിട്ട് ഇങ്ങോട്ട് വലിച്ചെടുത്താൽ അവിടുത്തെ ആ വലിയ മുള്ളിങ്ങോട്ട് പോരും കേട്ടോ. അപ്പോൾ നമുക്ക് കുട്ടികൾക്കൊക്കെ കൊടുക്കുമ്പോൾ പേടിക്കാതെ തന്നെ മീൻ കഴിക്കാൻ കൊടുക്കാം കേട്ടോ. ഇനി ആ കട്ടിയുള്ള ഭാഗം ഇതുപോലെ ചെത്തിക്കളയുന്നുണ്ട്. ഇനി ചെകിള വലിച്ചു കളയുന്നുണ്ട്. ഇനി പൂവും വലിച്ചു കളഞ്ഞ് അതിൻ്റെ ഉള്ളിലെ വേസ്റ്റൊക്കെ വലിച്ച് കളയുന്നുണ്ട്. നല്ലപോലെ തന്നെ ഉള്ളൊക്കെ ഒന്ന് വൃത്തിയാക്കി എടുക്കണം. ഇനി അതിൻ്റെ വാലും കൂടി മുറിച്ച് കളയാം കേട്ടോ നമുക്ക്. അപ്പം അങ്ങനെ എല്ലാ മീനും ഞാനിവിടെ മുറിച്ചെടുത്തിട്ടുണ്ട്. ഇനി ഞാനിതിലേക്ക് കുറച്ച് ഉപ്പ് ഇട്ടിട്ട് നമുക്ക് നല്ല പോലെ തന്നെ ഒന്ന് ഉരച്ച് കഴുകിയെടുക്കാം കേട്ടോ. അപ്പോൾ കല്ലുപ്പിട്ടാണ് ഞാൻ ഉരച്ച് കഴുകിയെടുക്കണത്.
ഞാൻ വെള്ളത്തിൽ നിന്ന് മാറ്റിയതിന് ശേഷം വീണ്ടും നമുക്കൊരു 4 പ്രാവശ്യമെങ്കിലും ഒന്ന് ഉരച്ച് കഴുകിയെടുക്കണം കേട്ടോ മീനിനെ. കണ്ടില്ലേ, ഇപ്പോൾ ഉപ്പിടാതെയാണ് ഞാൻ ഉരച്ച് കഴുകിയെടുക്കണത് കേട്ടോ. ഞാനിപ്പോൾ ഒരു 3-4 പ്രാവശ്യം കഴുകിയെടുത്തതാണ്. അപ്പോൾ നമുക്ക് കുറച്ച് കറിയും വെക്കാം, കുറച്ച് പൊരിക്കുകയും ചെയ്യാം കേട്ടോ. അപ്പോൾ കറി വെക്കാനുള്ളത് ഞാനിങ്ങനെ രണ്ടാക്കിയിട്ട് മുറിച്ചെടുക്കുന്നുണ്ട്. ബാക്കിയുള്ള മീനിനെ ഞാൻ പൊരിച്ചെടുക്കുകയാണ്. അപ്പോൾ നല്ലപോലെ ഇങ്ങനെ വരഞ്ഞു കൊടുക്കുന്നുണ്ട് മീനുമേൽ. അങ്ങനെ എല്ലാ മീനും ഞാനിവിടെ വരഞ്ഞെടുത്തിട്ടുണ്ട്. ഇനി നമുക്ക് കറിക്ക് വേണ്ടിയിട്ട് കുറച്ച് ചുമന്നുള്ളി, ഒരു കഷ്ണം ഇഞ്ചി, ഒരു തക്കാളി, 3 പച്ചമുളക് എടുത്തിട്ട് ഇത് മിക്സിയുടെ ജാറിലേക്ക് ഇട്ട് കൊടുക്കുന്നുണ്ട്. ഇതിലേക്ക് 2 ടീസ്പൂൺ കാശ്മീരി മുളക് പൊടിയും 1 ടീസ്പൂൺ മല്ലിപ്പൊടിയും 1/4 ടീസ്പൂൺ മഞ്ഞൾപ്പൊടിയും കുറച്ച് കറിവേപ്പിലയും പിന്നെ ഇത് അരക്കാനായിട്ട് ആവശ്യത്തിനുള്ള കുറച്ച് വെള്ളവും ഒഴിച്ചു കൊടുത്തിട്ടുണ്ട്. നന്നായിട്ട് നമുക്കിതൊന്ന് അരച്ചെടുക്കാം കേട്ടോ. ഇനി ഞാൻ നമ്മൾ കറി വെക്കണ കലത്തിലേക്ക് അരച്ചുകൊണ്ട് വന്ന അരപ്പിട്ട് കൊടുത്ത് നമ്മുടെ മിക്സിയിലെ ജാറൊന്ന് കഴുകി ആ വെള്ളവും ഇതിലേക്ക് ഒഴിച്ചു കൊടുക്കുന്നുണ്ട്. പിന്നെ 2 കൊടംപുളി ഇട്ട് കൊടുത്തിട്ടുണ്ട്. പിന്നെ നമ്മളെ കറിക്ക് ആവശ്യത്തിനുള്ള ഉപ്പും കൂടി ഇട്ട് കൊടുത്തിട്ടുണ്ട്. കുറച്ച് കറിവേപ്പിലയും ഇട്ട് കൊടുത്തിട്ട് നമ്മളെ മിക്സിയുടെ ജാറൊന്ന് കഴുകിയിട്ട് നമ്മളെ കറിക്ക് ആവശ്യത്തിനുള്ള വെള്ളവും കൂടി ഒഴിച്ചു കൊടുത്തിട്ടുണ്ട്. പിന്നെ 2 പച്ചമുളക് കീറിയതും ഇട്ട് കൊടുക്കുന്നുണ്ട്. ഇനി ഞാൻ അടപ്പത്ത് ഒരു മീഡിയം ഫ്ലെയിമിലാണ് കേട്ടോ വെച്ചിട്ടുള്ളത്. അപ്പോൾ അടച്ച് മൂടി വെക്കുന്നുണ്ട്. നല്ല പോലെ ഒന്ന് നമ്മുടെ കറി തിളച്ച് വരട്ടെ കേട്ടോ. അപ്പോൾ ഇത് തിളച്ച് വരുന്ന സമയം കൊണ്ട് നമുക്ക് മീനിനുള്ള മസാല റെഡിയാക്കാം. അപ്പോൾ അതിന് കുറച്ച് ചുമന്നുള്ളി, വെളുത്തുള്ളി, ഒരു കഷ്ണം ഇഞ്ചി, ഒരു വറ്റൽമുളക്, കുറച്ച് കറിവേപ്പില എടുത്ത് ഒരു മിക്സിയുടെ ജാറിലേക്ക് ഇട്ട് കൊടുത്തിട്ടുണ്ട്.
അതിലേക്ക് ഒരു 1/4 ടീസ്പൂൺ പെരിഞ്ജീരകവും 1/4 ടീസ്പൂൺ മുഴുവൻ കുരുമുളകാണ് കേട്ടോ എടുത്തിട്ടുള്ളത്. ഒരു 1.5 ടീസ്പൂൺ കാശ്മീരി മുളക് പൊടിയും 1/2 ടീസ്പൂൺ മല്ലിപ്പൊടിയും 1/4 ടീസ്പൂൺ മഞ്ഞൾപ്പൊടിയും പിന്നെ നമ്മളുടെ മീനിലേക്ക് ആവശ്യത്തിനുള്ള ഉപ്പും 1 ടീസ്പൂൺ സുർക്കയും 1 ടീസ്പൂൺ വെളിച്ചെണ്ണയും പിന്നെ നമുക്ക് അരക്കാൻ ആവശ്യമായിട്ട് കുറച്ച് വെള്ളവും കൂടി ഞാൻ ഒഴിച്ചു കൊടുത്തിട്ടുണ്ട്. ഇത് നല്ലപോലെ നമുക്ക് അരച്ചെടുക്കാം കേട്ടോ. ഇപ്പോൾ നമ്മളുടെ കറി നോക്കിയപ്പോൾ നല്ലപോലെ തന്നെ തിളച്ച് വന്നിട്ടുണ്ട്. അപ്പോൾ ഈ സമയത്ത് നമ്മൾ മുറിച്ച് വൃത്തിയാക്കി വെച്ച മീനുണ്ടല്ലോ, അത് ഓരോന്നായിട്ട് ഞാനിതിലേക്ക് ഇട്ട് കൊടുക്കുന്നുണ്ട്. ഒന്നിങ്ങനെ ചെറുതായിട്ടൊന്നിങ്ങനെ ഇളക്കി കൊടുക്കുന്നുണ്ട്. അതിന് ശേഷം ഞാനൊന്ന് മൂടി വെക്കുന്നുണ്ട്. അപ്പോൾ അടച്ച് മൂടി വെക്കരുത്, ഞാൻ എപ്പോഴും പറയണ പോലെ തന്നെ. കാരണം നമ്മുടെ കറി പെട്ടെന്ന് തിളച്ച് പുറത്തേക്ക് ചാടിപ്പോകും. അതുകൊണ്ടാണ് അടച്ച് മൂടരുതെന്ന് പറഞ്ഞത് കേട്ടോ. അപ്പോൾ നമ്മളുടെ മീനിപ്പോൾ നമ്മൾ അരച്ചുകൊണ്ടുവന്ന മസാല ഓരോന്നിൽക്കും പരട്ടി കൊടുക്കുന്നുണ്ട്. അങ്ങനെ നമ്മളുടെ മീനിലെല്ലാം മസാല തേച്ച് വെച്ചിട്ടുണ്ട്. ഇനി ഒരു അരമണിക്കൂർ റെസ്റ്റ് ചെയ്യാൻ വേണ്ടിയിട്ട് ഞാനിത് മാറ്റി വെക്കുന്നുണ്ട് കേട്ടോ. നമ്മളുടെ കറി നോക്കിയപ്പോൾ നല്ലപോലെ തന്നെ തിളച്ച് വറ്റിയൊക്കെ വന്നിട്ടുണ്ട്, കുറുകിയൊക്കെ വന്നിട്ടുണ്ട് കേട്ടോ. അപ്പോൾ ഈ സമയത്ത് ഒന്ന് കറിയുടെ ഉപ്പും പുളിയൊക്കെ ഒന്ന് നോക്കണേ. അപ്പോൾ ഞാൻ ഉപ്പും പുളിയൊക്കെ നോക്കിയപ്പോൾ നല്ല പാകത്തിന് തന്നെ ഉപ്പും പുളിയൊക്കെ ഉണ്ട് കേട്ടോ എൻ്റെ കറിയിൽ. പിന്നെ ഞാനിതിലേക്ക് കുറച്ച് കറിവേപ്പിലയും ഒരു കയ്യിൽ പച്ച വെളിച്ചെണ്ണയും ഒഴിച്ചു കൊടുക്കുന്നുണ്ട്. എല്ലാം കൂടി ഒന്ന് ഇളക്കി യോജിപ്പിച്ചതിന് ശേഷം ഒന്ന് അടച്ച് മൂടി വെക്കുന്നുണ്ട്. ഒരു ലോ ഫ്ലെയിമിലാണ് കേട്ടോ. ഒരു 5 മിനിറ്റ് ഞാൻ അടപ്പത്ത് വെച്ചിട്ടുള്ളത്. ഒരു 5 മിനിറ്റൊക്കെ കഴിഞ്ഞ് തുറന്ന് നോക്കിയപ്പോൾ നമ്മളെ കറി കണ്ട നന്നായിട്ട് തന്നെ ആയി വന്നിട്ടുണ്ട്. ഇങ്ങനെ ഒന്ന് ചുറ്റിച്ചതിന് ശേഷം അടച്ച് മൂടി വെച്ച് ഞാൻ അടപ്പത്തുനിന്ന് മാറ്റി വെക്കുന്നുണ്ട് കേട്ടോ. അപ്പോൾ ഈ സമയം ഞാനിനി നമുക്ക് മീൻ പൊരിച്ചെടുക്കാം അല്ലേ. ഒരു അരമണിക്കൂറൊക്കെ ആയിട്ടുണ്ട്. ഇപ്പോൾ ഒരു പാത്രം അടപ്പത്ത് വെച്ച് അതിലേക്ക് കുറച്ച് വെളിച്ചെണ്ണ ഒഴിച്ച് കൊടുക്കുന്നുണ്ട്. അപ്പോൾ വെളിച്ചെണ്ണ നല്ലപോലെ തന്നെ ചൂടായി വന്നപ്പോൾ നമ്മളുടെ മീനുണ്ടല്ലോ മസാല പുരട്ടി വെച്ച അത് ഓരോന്നായിട്ട് ഇതിലേക്ക് ഇങ്ങനെ നിരത്തി വെച്ച് കൊടുക്കുന്നുണ്ട്.
അപ്പോൾ ഒരു ലോ ടു മീഡിയത്തിലാണ് കേട്ടോ ഞാൻ വെച്ചിട്ടുള്ളത്. എന്നുവെച്ചാൽ മീനിൻ്റെ ഉള്ളൊക്കെ നല്ല പോലെ തന്നെ ഒന്ന് വെന്ത് വരട്ടെ. അപ്പോൾ അതിന് വേണ്ടിയിട്ടാണ് അങ്ങനെ വെച്ചേക്കണത് കേട്ടോ. ഞാനൊന്ന് തിരിച്ചിട്ട് കൊടുക്കുന്നുണ്ട്. അപ്പം നമ്മളുടെ മീൻ നല്ലപോലെ തന്നെ മുരിഞ്ഞൊക്കെ വന്നിട്ടുണ്ട്. ഞാനതൊരു പാത്രത്തിലേക്ക് മാറ്റുന്നുണ്ട് കേട്ടോ. അപ്പം നല്ല ടേസ്റ്റി ആയിട്ടുള്ള വറ്റ കറി വെച്ചതും മീൻ പൊരിച്ചതും ഇവിടെ റെഡി ആയിട്ടുണ്ട്. അപ്പോൾ നിങ്ങളെല്ലാവരും വീട്ടിലിതുപോലെ തന്നെ ചെയ്ത് നോക്കണം, നിങ്ങൾക്ക് തീർച്ചയായിട്ടും ഇഷ്ടപ്പെടും. അപ്പോൾ എന്തായാലും വീട്ടിൽ ചെയ്ത് നോക്കിയിട്ട് ഇതിൻ്റെ അഭിപ്രായം കമൻറ്റിലൂടെ തന്നെ അറിയിക്കുകയും വേണം. അപ്പോൾ ഞാൻ എപ്പോഴും പറയണ പോലെ തന്നെ എൻ്റെ ചാനൽ ആദ്യമായിട്ട് കാണുന്നവരാണെങ്കിൽ എന്നെ സബ്സ്ക്രൈബ് ചെയ്യാനും ലൈക്ക് ചെയ്യാനും ഷെയർ ചെയ്യാനും മറക്കരുതേ. എന്നെ സപ്പോർട്ട് ചെയ്യണേ. അപ്പോൾ അടുത്തൊരു വീഡിയോ ആയിട്ട് ഞാൻ വരുന്നതാണ്. എൻ്റെ വീഡിയോ കാണുന്ന എല്ലാവർക്കും നന്ദി, നമസ്കാരം.